കിടങ്ങൂർ സൗത്ത് കൈരളി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ യുവജന വിഭാഗമായ കൈരളി യുവവേദിയുടെ ഉദ്ഘാടനവും പുതുവത്സരാഘോഷവും നടന്നു. അസോസിയേഷനിലെ ഏറ്റവും മുതിർന്ന അംഗമായ ഭവാനിയമ്മ പയറ്റുതറ കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ അംഗമായ രാധാകൃഷ്ണക്കുറുപ്പ് പുതുവത്സര സന്ദേശം നൽകി.
യുവാക്കളെ, കുട്ടികളെ കൈരളിയുടെയും അതിലൂടെ കിടങ്ങൂരിലെയും പൊതു രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നാനൊരു കാരണവും കൂടിയുണ്ട്. വിവേകാനന്ദൻ ഭാരതത്തിലെ യുവജനങ്ങളോടാണ് സംസാരിച്ചിരുന്നത്. അന്ന് ഭാരതത്തിൽ പ്രായപൂർത്തിയായവരോ അല്ലെ മുതിർന്നവരോ ഇല്ലായിട്ടല്ലായിരുന്നു. മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എപ്പോഴും യുവാക്കൾക്കാണ് കഴിയുക.
യുവവേദി കൺവീനർ ഗോകുൽ പി എം അധ്യക്ഷനായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി.
വയലിൻ, കവിത, ഡാൻസ്, പാട്ട് എന്നിങ്ങനെ വിവിധ പരിപാടികളും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങളും നടന്നു.
Up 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 up. ആ, ഗോകുലോട്ട്, ഗോകുലോട്ട്. ആരോ ഒരാളോട് വിട്ടല്ലോ. Up up. പ്രണയേട്ടനോട്ട്. ആ, ഗോവിന്ദോട്ട്. Up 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 up. കൈയടിക്ക്, കൈയടിക്ക്, എല്ലാരും കൈയടിക്ക്. ഫസ്റ്റ്.
വിജയികൾക്ക് സമ്മാനദാനവും ഉണ്ടായിരുന്നു. യുവവേദി അംഗങ്ങളായ ഗോവിന്ദ് സ്വാഗതവും പ്രണയ് നായർ നന്ദിയും പറഞ്ഞു.